Sharon വധക്കേസിന് എന്ത് സംഭവിച്ചു? എന്താണ് നിലവിലെ ഗ്രീഷ്മയുടെ അവസ്ഥ? ആ കേസ് എന്താകും? ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ നിരവധി ആളുകൾ ചോദിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ് Public Kerala. ഒരുപാട് ഒരുപാട് വാർത്തകൾ ആ വിഷയത്തിൽ നിങ്ങൾക്ക് മുന്നിലെത്തിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാരോണിൻ്റെ വധക്കേസ്, ആ വധക്കേസ് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ രീതിയിൽ ശ്രദ്ധിക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മ ഷാരോണിനെ ഇല്ലാതാക്കിയ രീതികൾ തന്നെയാണ്. അതിലൂടെ മലയാളികൾ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞത് ഷാരോണിന് നീതി വേണം, ഷാരോണിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നുള്ളതാണ്. എന്താണ് ഗ്രീഷ്മയുടെ നിലവിലെ അവസ്ഥ? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകൾ ഈ ഒരാഴ്ചക്കകത്ത് വന്നിരുന്നു. എന്നാൽ ഏറ്റവും പുതിയതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചില റിപ്പോർട്ടുകൾ നിങ്ങളോട് പങ്കുവെക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഗ്രീഷ്മയെ ആദ്യം കോടതി റിമാൻഡ് ചെയ്യുന്ന സമയത്ത് ഗ്രീഷ്മ ചിരിച്ചും കളിച്ചും ഒക്കെ ആയിരുന്നു പോലീസുകാരോട് സംസാരിച്ചിരുന്നത്. അതായത് ആരൊക്കെ ഗ്രീഷ്മയോട് സംസാരിച്ചിരുന്നുവോ അവരോടൊക്കെ പെടുന്നനെ തന്നെ മറുപടി പറയുകയും ഭക്ഷണം കഴിക്കുകയും ഒരു തരത്തിലുമുള്ള എന്താ പറയുന്നത് ഒരു വിഷമവും പ്രകടിപ്പിക്കാതെ തന്നെയായിരുന്നു ഗ്രീഷ്മ ആദ്യഘട്ടത്തിൽ എല്ലാവരോടും പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ റിമാൻഡിലായിരുന്ന സമയത്തും എല്ലാവരോടും, സഹതടവുകാരോടായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ജയിലിലുള്ള ആളുകളോടായി കഴിഞ്ഞാലും ചിരിച്ചും കളിച്ചും ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കഴിച്ചിരുന്ന, ഒരു തരത്തിലും എന്താ പറയുന്നത് തനിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു വിഷമമുള്ളതായിട്ട് അയാളുടെ പ്രവർത്തനങ്ങളിൽ തോന്നിയിട്ടില്ല. ഗ്രീഷ്മയുടെ ഒരു പ്രവർത്തനങ്ങളിലും തോന്നിയിട്ടില്ല. കാരണം അട്ടങ്കുള അട്ടംകുളങ്ങര വനിതാ ജയിലിൽ തന്നെയാണ് ഗ്രീഷ്മയെയും ഗ്രീഷ്മയുടെ അമ്മയായിട്ടുള്ള സിന്ധുവിനെയും റിമാൻഡ് ചെയ്തിട്ടുള്ളത്. അവർ നിലവിൽ റിമാൻഡിൽ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ജാമ്യം ലഭിക്കാനുള്ള പരിപാടികൾ മധുരയിലെ സീനിയർ അഭിഭാഷകനും സംഘവും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഗ്രീഷ്മയല്ല ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് തൊട്ടപ്പുറത്തുള്ള ജയിലിലുള്ള അമ്മയോട് പോലും, അതായത് അമ്മയായിട്ടുള്ള സിന്ധുവിനോട് പോലും കൃത്യമായി സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ഗ്രീഷ്മയാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജയിലിനകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുള്ളത്. ഗ്രീഷ്മ ഒരിടത്ത് എന്താ ഒരു മൂകയായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒറ്റയ്ക്ക് തന്നെ ഇരുന്നു കൊണ്ട് സഹതടവുകാരോട് പോലും അങ്ങോട്ട് പോയിട്ട് സംസാരിക്കാതെ, അല്ലെങ്കിൽ സംസാരിച്ചാൽ തന്നെ മറുപടി കൊടുക്കാതെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ഗ്രീഷ്മയെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തിരുന്ന, അല്ലെങ്കിൽ എന്തിനേയും ഭയക്കാതിരുന്ന ഒരാൾ ഇങ്ങനെ എന്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് പൊതുവെ ഉയർന്നു വരുന്നുള്ളത്. കാരണം ഒന്നിനെയും പേടിക്കാതെ ഏറ്റവും നല്ല സീനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകൻ അപ്പുറത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ അമ്മയുടെ കാര്യമാകട്ടെ, അമ്മയായിട്ടുള്ള സിന്ധു സഹതടവുകാരോടൊക്കെ അങ്ങോട്ട് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ തങ്ങൾക്ക് ജാമ്യം ലഭിക്കുമെന്നുള്ളത് സഹതടവുകാരോട് പറയുന്നുണ്ട്. അതുകൂടാതെ സിന്ധു പറയുന്ന സിന്ധു കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പോലീസ് പറഞ്ഞതല്ല സംഭവങ്ങൾ, മറിച്ച് ഷാരോണിൻ്റെ കുടുംബം പറയുന്നത് പോലെയല്ല സംഭവങ്ങൾ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമടക്കം സഹതടവുകാർക്കിടയിൽ സിന്ധു നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. കാരണം ഗ്രീഷ്മയെ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. അതിന് കാരണം ഗ്രീഷ്മ ചോദ്യം ചെയ്യുന്ന സമയത്ത് ലൈസോൺ, അതായത് അത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈസോൾ ലൈസോൺ അല്ല ലൈസോൾ കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ പോലീസുകാർക്കടക്കം എട്ടിൻ്റെ പണി കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങളൊന്നും നമ്മളോട് പറയേണ്ടതോ പിടിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല. കാരണം സ്വാഭാവികമായിട്ടും ഗ്രീഷ്മ എന്ന് പറയുന്ന ആ പറയപ്പെടുന്ന വ്യക്തി അവർ ചെയ്ത ക്രൂരതക്ക് കണക്കില്ലാത്ത ക്രൂരതയാണ്. ഇഞ്ചിഞ്ചായിട്ടാണ് ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയത്. ഷാരോണ് അവസാന സമയം മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് പോലും ഷാരോൺ ഈ പറയപ്പെടുന്ന ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമുക്കൊക്കെ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. പക്ഷേ ഗ്രീഷ്മയാകട്ടെ ഒരു കൂസലുമില്ലാതെ അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മ ഒരു ദയ പോലും അർഹിക്കാത്ത ഒരാളാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഗ്രീഷ്മ ഏകാന്തതയോട് കൂടിയിട്ട് ജയിലിനകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയതിൻ്റെ കാരണം എന്താണ്? അല്ലെങ്കിൽ എന്തായിരിക്കും? ഇതും ഒരു നാടകമാണോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമായിരിക്കാം എന്നുള്ളത് കൊണ്ട് അഭിനയിക്കുകയാണോ എന്നുള്ളതടക്കം ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഗ്രീഷ്മയെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഗ്രീഷ്മക്ക് ഒരു ദുഃഖം പോലുമില്ല. ഒരു തരത്തിലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിക്കുന്ന ഒരു പ്രവണതയുള്ള ഒരാളായിട്ട് എനിക്ക് ഗ്രീഷ്മയെ തോന്നിയിട്ടേയില്ല. കാരണം ഗ്രീഷ്മ ഒരിക്കലും അത്തരത്തിൽ അതിനോർത്ത് ഓ ഞാൻ ചെയ്തു പോയതൊരു വലിയ തെറ്റായി പോയി എന്നാലോചിച്ച് ചിന്തിച്ച് കഴിയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അതേസമയം അമ്മയാണെങ്കിൽ ഒരു ടൂറിന് പോയിട്ടുള്ള ഒരവസ്ഥയാണ്. അവിടെ എല്ലാവരോടും സംസാരിക്കുന്നു, എല്ലാവരോടും മിണ്ടുന്നു, എല്ലാവരോടും കാര്യങ്ങൾ പറയുന്നു, തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഒരു അമ്മയും മകളും ഒരേ ജയിലിൽ, വനിതാ ജയിലിൽ, അട്ടംകുളങ്ങര വനിതാ ജയിലിൽ ഒരേ ജയിലിൽ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത് തന്നെ ഒരു വലിയ ദുരന്തമാണ്. അപ്പോൾ ഈ മധുരയിലെ ഇവർക്ക് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മധുരയിലെ പ്രസിദ്ധനായ അഭിഭാഷകൻ, ആ അഭിഭാഷകൻ എല്ലാ കളിയും കളിച്ചുകൊണ്ട് ജാമ്യം എടുക്കും എന്നുള്ളത് തന്നെയാണ് അമ്മ സഹതടവുകാരോട് പറഞ്ഞതായിട്ടുള്ള ഔദ്യോഗികമല്ല അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട്. സ്ഥിരീകരിക്കുന്നൊന്നുമില്ല, ഞങ്ങൾ അനൗദ്യോഗികമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതായത് ഏതെങ്കിലും രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമൊന്നുമല്ല, മറിച്ച് അനൗദ്യോഗികമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇത് ചോദിച്ചതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ ലഭിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ്. അപ്പോൾ അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ കേസിന് കുറച്ചും കൂടി ശക്തി കൂടും. അതായത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ജാമ്യമടക്കം നൽകാതെ വിചാരണ വരെ അവരെ തടവിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരെ കോടതി കടന്നു പോകാറുണ്ട്. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകണമെന്നുണ്ട് എങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമയുണ്ട്. കാരണം ഇതൊക്കെ എഴുതി പിടിപ്പിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ രേഖപ്പെടുത്തി വസ്തുതകൾ രേഖപ്പെടുത്തിയിട്ട് കോടതിയിൽ സമർപ്പിക്കണം. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ആദ്യം സന്തോഷിച്ചിരുന്ന ആളായിട്ടല്ല ഗ്രീഷ്മയെ കാണുന്നത്, മറിച്ച് അമ്മ അന്നും എന്നും എപ്പോഴും ഒരേ സന്തോഷത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗ്രീഷ്മ ദയ പോയിട്ട് ഒന്നും അർഹിക്കുന്നില്ല എന്നതിനപ്പുറത്ത് ഇത്രയും വലിയ ഒരു കൊലപാതകം മകളോടൊപ്പം ഞാനും കൂടി ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരമ്മയാണല്ലോ ഈ സിന്ധു എന്ന് പറയുന്ന ഒരമ്മ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പൊതുവെ മക്കളെ നല്ലത് പറഞ്ഞ് ഉപദേശിച്ച് നന്മയിലേക്ക് കൊണ്ടുവരേണ്ട ഒരാൾ മക്ക മകളോടൊപ്പം തന്നെ ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ അവർ ഏത് രീതിയിലുള്ള സ്വാധീനമായിരിക്കും മകളായിട്ടുള്ള ഗ്രീഷ്മയിൽ ചെലുത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം മാത്രമാണ്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, എല്ലാ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ രണ്ടുപേരും കേരളം ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ക്രൂര കൃത്യം ചെയ്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഏതെങ്കിലും ഒരു വാർത്തയോ കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന സങ്കട വാർത്തകൾക്കോ ഈ പറയപ്പെടുന്ന ആളുകൾക്ക് ദയ നൽകാൻ പറ്റുന്ന ഒരവസ്ഥയൊന്നുമില്ല. കാരണം അവർ ചെയ്തു കൂട്ടിയത് അത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. News desk Public Kerala.